നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ, IPS ഉദ്യോഗസ്ഥനായ ADGP MR Ajith Kumar, അദ്ദേഹം ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന കൊടും കുറ്റവാളി. സ്വർണ്ണക്കടത്തുകാരും പൊട്ടിക്കൽ സംഘവുമായും ഏറ്റവും അടുത്ത ബന്ധം. അതിരൂക്ഷമായ വിമർശനമാണ് ഭരണപക്ഷ MLA കൂടിയായിട്ടുള്ള pv anvar ഇപ്പോൾ ADGP MR Ajith കുമാറിനെതിരെയും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിന് നേരെയും ഉയർത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള p ശശിക്കെതിരെയും ഗുരുതരമായ വിമർശനം തന്നെയാണ് അദ്ദേഹം ഉയർത്തുന്നത്. സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ഉന്നതരെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ ഇങ്ങനെ pv anvar ഓരോ ദിവസം കഴിയുന്തോറും പുറത്തുവിടുമ്പോൾ ആഭ്യന്തര വകുപ്പ് തന്നെയാണ് വെട്ടിലായിക്കൊണ്ടിരിക്കുന്നത്. ചില പോലീസുകാർ നടത്തുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഭരണപക്ഷ MLA വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിമിനെ പോലും മാതൃകയാക്കുന്ന കുറ്റവാളിയായി ADGP മാറുന്നുവെന്നാണ് അൻവറിന്റെ വാദം. ഒപ്പം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി p ശശിക്കെതിരെയും ഗുരുതരമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. MR Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നുള്ള ആരോപണം വരെ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടവരാരും തന്നെ, സർക്കാർ സംവിധാനത്തിൽ ഉൾപ്പെട്ടവരാരും തന്നെ, CPM-ഉമായി ബന്ധപ്പെട്ടവരാരും തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. p ശശിയെയും ADGP MR Ajith കുമാറിനെയും മുഖ്യമന്ത്രി വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചുവെന്നും അവർ ആ ചുമതല കൃത്യമായി ചെയ്തില്ല എന്നുകൂടിയാണ് അൻവർ ആരോപിക്കുന്നത്. 29 വകുപ്പാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. 4 ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് കഴിയുമോ എന്നാണ് അൻവർ ചോദിച്ചിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി S Sujith ദാസിന്റെ ശബ്ദരേഖ കഴിഞ്ഞ ദിവസം pv anvar പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് അൻവർ പ്രതികരണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പോലീസിനെതിരെ ഇനിയും തെളിവുകൾ തന്റെ പക്കലുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ പ്രതികളുമായും ബന്ധപ്പെട്ടവരുമായി താൻ വെളിപ്പെടുത്തുന്നതാണ്. പത്തനംതിട്ട SP S Sujith ദാസിന്റെ ഫോൺ കോൾ പുറത്തുവിട്ടത് ഗതികേട് കൊണ്ടാണ്. അതിന് ജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നെന്നും പോലീസിന്റെ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ശ്രമം താൻ നടത്തിയതെന്നുമാണ് pv anvar വ്യക്തമാക്കുന്നത്. ഇത് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ഒരു ഭരണപക്ഷ MLAക്ക് മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്ന് തുറന്നു പറയേണ്ട ഗതികേട്. ADGPയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് ഒരു വലിയ അഴിമതിയാണെന്നാണ് MLAയുടെ ആരോപണം. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും ഗവൺമെന്റിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് MR Ajith കുമാറിന്റെ ഒപ്പമുള്ള കേരളത്തിലെ ഒരു വിഭാഗം പോലീസ്. സർക്കാരിനെയും പാർട്ടിയെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ചില പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട്. അജിത് കുമാർ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന കുറ്റവാളിയാണ്. കൊന്നും കൊല്ലിച്ചും ശീലമുള്ള സംഘത്തോടാണ് താൻ ഏറ്റുമുട്ടുന്നതെന്നും തന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിയാമെന്നും അൻവർ തന്നെ കൂട്ടിച്ചേർത്തു. അജിത് കുമാർ ഒരു അസിസ്റ്റന്റിനെ വെച്ചിട്ടുണ്ട്, ഒരു പ്രത്യേക സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട്, അതും സൈബർ സെല്ലിൽ. എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ കോൾ ചോർത്താനാണെന്നും pv anvar ഇതിലൂടെ തന്നെ ആരോപിക്കുന്നു. കസ്റ്റംസിലുള്ള ഉദ്യോഗസ്ഥൻ കള്ളക്കടത്തുകാരെ കടത്തിവിടും, എന്നിട്ട് പോലീസിൽ വിവരം കൊടുക്കും, പിടിക്കുന്നതിൽ നിന്നും സ്വർണം കവരും. ഇതാണ് ഇവിടെയുള്ള പതിവ് രീതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
25 സ്വർണ്ണ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ 10 എണ്ണം ഇവർ കവർന്നെടുക്കുമെന്നും 50-60% ഇവർ കൈക്കലാക്കുമെന്നും PV Anwar ആരോപിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ ഇങ്ങനെ വിശ്വസ്തരൊക്കെ കുഴിയിൽ ചാടിക്കുകയാണെന്നും അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ ADGPയും P ശശിയും ചെയ്തില്ല. അദ്ദേഹം ആ മേഖലയിൽ പരാജയപ്പെട്ടുവെന്നാണ് MLAയുടെ ആരോപണം. MR Ajith കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി മുഴുവൻ മുഖ്യമന്ത്രിക്കാണെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. വിശ്വസ്തർ കിണറ് കുഴിച്ചു വെച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരം നടക്കുന്നു. അജിത് കുമാറിന്റെ ഭാര്യയ്ക്ക് സ്ത്രീ എന്ന പരിഗണന നൽകി ഇപ്പോൾ വിടുന്നുവെന്നാണ് അൻവർ വ്യക്തമാക്കുന്നത്. എന്നാൽ ആവശ്യം വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന ഭീഷണിയും ഇതിലൂടെ തന്നെ അൻവർ ചൂണ്ടിക്കാണിക്കുകയാണ്. News desk Malayalivartha Inside.